നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷം തുലാം രാശിക്കാരായ ചിത്തിര അര, ചോതി, വിശാഖം മുക്കാൽ ചേരുന്ന നക്ഷത്രക്കാർക്ക് എങ്ങനെയായിരിക്കുമെന്നാണ്. ആദ്യം പുതുവർഷത്തിലുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി പറയാം. വ്യാഴം വർഷത്തിന്റെ ആരംഭത്തിൽ നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. എട്ടിലുള്ള വ്യാഴം നിങ്ങൾക്കൊരു സമ്മിശ്ര ഫലമാണ് കിട്ടുക. പിന്നെ മെയ് പതിനാലിന് വ്യാഴം നിങ്ങളുടെ ഒൻപതാം ഭാവത്തിലേക്ക് രാശി മാറും. അപ്പോൾ ഭാഗ്യസ്ഥാനത്തേക്കാണത്. വ്യാഴം വർഷം മുഴുവനും അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വ്യാഴത്തിന്റെ അനുകൂല ഫലങ്ങളാണ് കിട്ടുക. ഭാഗ്യവർദ്ധനവുണ്ടാകും. ശനി വർഷത്തിന്റെ ആരംഭത്തിൽ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലാണ്. മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശനി നിങ്ങളുടെ ആറാം ഭാവത്തിലേക്ക് രാശി മാറും. അപ്പോൾ നിങ്ങൾക്ക് വർഷം മുഴുവനും ശനിദോഷമില്ല. രാഹു വർഷത്തിന്റെ ആരംഭത്തിൽ നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. മെയ് പതിനെട്ടിന് രാഹു വക്രഗതിയിൽ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറും. കേതു വർഷാരംഭത്തിൽ നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ്. മെയ് പതിനെട്ടിന് കേതു വക്രഗതിയിൽ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്ക് അവന ലാഭസ്ഥാനത്തേക്ക് മാറും. മറ്റെല്ലാ ഗ്രഹങ്ങളും ഇടയ്ക്കിടയ്ക്ക് രാശി മാറിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ രാശിയാധിപൻ ശുക്രനാണ്. അതുകൊണ്ട് തന്നെ ശുക്രൻ വർഷം മുഴുവനും നിങ്ങൾക്ക് ഐശ്വര്യവും അതുപോലെ രാജയോഗപ്രദമായ ഗുണങ്ങളൊക്കെ കിട്ടും. പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് കൂടുതൽ നേട്ടങ്ങളും അതുപോലെ ഭാഗ്യവും കിട്ടുന്ന ഒരു വർഷമായിരിക്കും. വർഷ ആരംഭത്തേക്കാൾ മെയ് പതിനാലിന് ശേഷമാണ് നിങ്ങൾക്ക് കൂടുതൽ നല്ലതാവുക. ഭാഗ്യസ്ഥാനത്തുള്ള വ്യാഴം നിങ്ങൾക്ക് ഭാഗ്യവർദ്ധനവും ധനലാഭവും വർദ്ധിക്കും. ഒപ്പം മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ നിങ്ങൾക്ക് ശനിദോഷമില്ലാതാനും. ആദ്യം തന്നെ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിദ്യയിൽ ഉന്നതി ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ പുതിയത് പഠിക്കാൻ, ഉന്നത പഠനത്തിന്, വിദേശ പഠനത്തിന്, പഠനം കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കൊക്കെ പെട്ടെന്ന് നല്ല തൊഴിലവസരങ്ങൾ കിട്ടാൻ, അതുപോലെ മത്സര പരീക്ഷകളിലൊക്കെ വിജയിക്കാനൊക്കെ അനുകൂലമായ വർഷമാണ്. ആരോഗ്യപരമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾക്ക് ആരോഗ്യകാര്യത്തിൽ മെയ് പതിനാല് വരെ നല്ല ശ്രദ്ധ വേണം. അതുപോലെ ഭക്ഷണകാര്യത്തിലും എന്തെങ്കിലും ചെറിയ ആരോഗ്യ പ്രശ്നം വരുമ്പോൾ തന്നെ ഡോക്ടറെ കാണാൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡോക്ടറെ കാണാനൊക്കെ നിങ്ങൾ നോക്കണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ടെൻഷനൊക്കെ നിലനിൽക്കും. വാഹനങ്ങളൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. മൃഗങ്ങളായിട്ട് ഇടപഴകുമ്പോഴൊക്കെ നല്ല ശ്രദ്ധയോടെ വേണം. മെയ് പതിനാലിന് ശേഷം നിങ്ങളുടെ ആരോഗ്യം കൂടുതൽ നല്ലതായിട്ട് തുടങ്ങും. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് മെയ് പതിനാല് മുതൽ നിങ്ങൾക്ക് തൊഴിൽപരമായിട്ട് നിലനിന്നിരുന്ന നിങ്ങളുടെ ടെൻഷൻ ഒക്കെ കുറഞ്ഞു തുടങ്ങും. നല്ല തൊഴിൽ പുരോഗതി ഉണ്ടാകും. ജോലിയിൽ പ്രൊമോഷൻ കിട്ടാൻ, അതുപോലെ ശമ്പള വർധനവിന്, ഉന്നത പദവിയുള്ള ജോലി കിട്ടാൻ, ജോലിയിൽ ട്രാൻസ്ഫർ കിട്ടാൻ, അതുപോലെ വിദേശത്ത് നല്ല ജോലി കിട്ടാൻ ഒക്കെ അനുകൂലമാണ്. ഒപ്പം നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തുള്ള ഗ്രഹം ബുധനാണ്. അതുകൊണ്ട് തന്നെ നല്ല അറിവും ബുദ്ധിയും ഉപയോഗിച്ച് നിങ്ങൾക്ക് തൊഴിൽ മേഖലയിലൊക്കെ നല്ലതായിട്ട് വിജയിക്കാൻ പറ്റും. ബിസിനസ് പരമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് വർഷാരംഭത്തിൽ നിങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുണ്ടാകും. എങ്കിലും മെയ് പതിനാല് മുതൽ നിങ്ങൾക്ക് ബിസിനസ് നല്ലതാകും. ബിസിനസ് വിപുലീകരിക്കാൻ, അതുപോലെ പുതിയ ബിസിനസ് തുടങ്ങാൻ, ബിസിനസ്സിലും കൂട്ടു ബിസിനസ്സിലും, അതുപോലെ ക്രിയേറ്റീവ് മേഖലയിലുള്ളവർക്ക്, വിദേശ ബിസിനസ് ചെയ്യുന്നവർക്ക്, വ്യാപാരികൾക്ക്, സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ നല്ല ഭാഗ്യവും ധനലാഭവും ഉണ്ടാക്കാൻ പറ്റും. ഒപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ രാശിയാധിപൻ ശുക്രൻ എല്ലാവിധ ഐശ്വര്യവും നിങ്ങൾക്ക് ബിസിനസ്സിൽ നേടാൻ പറ്റും.
ധനപരമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾക്ക് മെയ് പതിനാല് മുതൽ ഒരു വർഷം ഭാഗ്യസ്ഥാനത്തുള്ള വ്യാഴം നിങ്ങൾക്ക് സാമ്പത്തിക പുരോഗതി നേടാൻ പറ്റും. അതുപോലെ മുടങ്ങിയ ധനം, കിട്ടാതിരുന്ന ധനമൊക്കെ നിങ്ങളുടെ കയ്യിൽ വന്നു ചേരും. ഒന്നിൽ കൂടുതൽ ധനവരുമാനവും ലാഭവും ഉണ്ടാക്കാൻ പറ്റും. മറ്റെല്ലാവരുടെയും സഹായ സഹകരണം കിട്ടും. അതുപോലെ തന്നെ സമ്പത്തും സമൃദ്ധിയും വർദ്ധിക്കും. വീട്, വസ്തു, വാഹന ഭാഗ്യം, എന്തെങ്കിലും പുതിയത് വാങ്ങാൻ പറ്റും. അതുപോലെ വീട് പുതുക്കി പണിയാൻ, പിന്നെ അതുപോലെ മുടങ്ങിയ വീട് പണിയൊക്കെ മുഴുവിപ്പിക്കാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. കലാരംഗത്തുള്ളവർക്കൊക്കെ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. കലാ, കായിക, രാഷ്ട്രീയ, മാധ്യമ രംഗത്തുള്ള ആളുകൾക്കൊക്കെ നല്ലതാകും. പിന്നെ അതുപോലെ വിവാഹം നടക്കാനൊക്കെ നല്ലതാണ്. വിവാഹാലോചനകൾ കിട്ടാൻ, അതുപോലെ പുനർവിവാഹം കഴിക്കാനൊക്കെ അനുകൂലമാണ്. പിന്നെ ദാമ്പത്യത്തിൽ എപ്പോഴത്തെയും പോലെ ആയിരിക്കും. സന്താന ഭാഗ്യം, സന്താന ഗുണം വർദ്ധിക്കും. അതുപോലെ പുതിയ പ്രണയം കിട്ടാൻ, അതുപോലെ പുതിയ സുഹൃത്തുക്കളെയൊക്കെ കിട്ടാനൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നിങ്ങൾക്ക് അനുകൂലമാണ്. അഞ്ചിലുള്ള രാഹു നിങ്ങൾക്ക് പുതിയ ഐഡിയ ഉപയോഗിച്ച് എല്ലാ കാര്യത്തിലും മുന്നേറാൻ പറ്റും. സന്താനങ്ങളെ പറ്റിയൊക്കെ ഒരു ചിന്ത നിലനിൽക്കും. ഒപ്പം പതിനൊന്നിലുള്ള കേതു നിങ്ങൾക്ക് മെയ് പതിനെട്ട് മുതൽ മുതൽ നിങ്ങൾക്ക് പെട്ടെന്ന് ധനാഭിവൃദ്ധി ഉണ്ടാക്കും. ഐശ്വര്യം വർദ്ധിക്കും. ചിലർക്ക് ലോട്ടറി, ചിട്ടിയിൽ നിന്നൊക്കെ ലാഭം കിട്ടാനൊക്കെ നല്ലതാണ്. പിന്നെ സഹോദരങ്ങളുടെ, സുഹൃത്തുക്കളുടെയൊക്കെ സഹായ സഹകരണം കിട്ടും. ഐശ്വര്യവും ധനലാഭവും വർദ്ധിക്കും. പുതുവർഷം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത പല ഭാഗ്യങ്ങളും ലാഭവും കിട്ടുന്ന ഒരു വർഷമായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് വർഷാരംഭത്തിൽ നിങ്ങൾ വ്യാഴാഴ്ചകളിൽ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, അതുപോലെ തിങ്കളാഴ്ചകളിൽ നിങ്ങൾ ശിവന് ജലധാര ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ദോഷം മാറി നിങ്ങൾക്ക് ശുഭഫലവും ഭാഗ്യവും വർദ്ധിക്കും. എല്ലാ തുലാം രാശിക്കാർക്കും പുതുവർഷം എല്ലാവിധ ഐശ്വര്യവും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.